എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safe to eat കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലുള്ള ദേവദാസേട്ടന്റെയും ബഷീർക്കയുടെ അടുത്താണ്. അപ്പോൾ നമ്മളുടെ പല വീഡിയോയിലും പലവരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു നേന്ത്രവാഴ കൃഷിയുടെ ഫുൾ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നേന്ത്രവാഴ കൃഷിയുടെ 1, 2, 3 എന്നുള്ള രീതിയിൽ ഓരോ വളപ്രയോഗങ്ങളും നമുക്ക് ഓരോ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലുള്ളത് ഈ വാഴക്കന്ന് ഒരുക്കലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ മുഴുവനായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വാഴക്കന്ന് നടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതിനാണ്?
ഇത് സ്വർണ്ണമുഖിയാണ് സാധനം.
ആ,
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നാണ്.
ആ,
ഏകദേശം നമുക്ക് എത്ര സമയം എടുക്കും ഇത് നമുക്ക് വിളവെടുക്കാൻ? നമ്മളെ മേട്ടുപ്പാളയം വെച്ച് നോക്കുമ്പോ
മാക്സിമം ഒരു 10 മാസം
10 മാസം കൊണ്ട് വിളവെടുക്കാം.
വിളവെടുക്കാം.
അപ്പൊ സാധാരണ ചിലർ പറയാറുണ്ട് സ്വർണ്ണമുഖിക്കൊക്കെ നമ്മൾ ആറ്റുനേന്ത്രന്റെ പോലെ 12 മാസം വരെ എടുക്കാറുണ്ട് എന്നൊക്കെ.
ഇല്ല, ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോൾ 10 മാസം കൊണ്ട് വിളവെടുത്തിന്.
ഇല്ല അല്ലേ? വിളവെടുത്തു. ഏകദേശം എത്ര കിലോ ആവറേജ് നമുക്ക് കിട്ടും?
ഏവറേജ് ഞങ്ങൾ പ്രാവശ്യത്തെ വില ഒരു ശരാശരി 20 kg
ശരാശരി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ എത്ര വരെ കിട്ടും?
കൂടുതൽ 28, 27 ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ,
അപ്പൊ നമുക്ക് നല്ല ലാഭമാണിത്.
ആണ്.
മാർക്കറ്റിൽ ഇതിന് വില വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ? കുറവ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, വില വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇതിന് ഈ പ്രാവശ്യം പഴുപ്പ് കംപ്ലൈന്റ് വന്നില്ല.
വില ആ ആ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
ആ, ഇതിന് ഏറ്റവും നല്ല കായായാലും പഴുപ്പ് കംപ്ലൈന്റ് വന്നില്ല.
ആ, വന്നില്ല. ഇതൊന്ന് ചെത്തി ഒരുക്കുന്നതിനെ നോക്കാം. ഇപ്പൊ ആ എന്തൊക്കെയാണ് നമ്മളത് കൂട്ടിയിട്ടുള്ളത്?
ഇതാ ചെത്തി ഇതേമാതിരി വൃത്തിയാക്കുന്നുണ്ട്. ഇതില് എക്കോലസും ഉണ്ട്, പിന്നെ ഇതാ DOPയും ഇത് രണ്ടും കൂടി കൂട്ടി മുക്കിയതാണ്.
ആ ആ ആ ആ അപ്പൊ നമ്മള് ഇതൊക്കെ മുക്കുന്നത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്?
ഇത് കുറെ വായക്കന്നിന്റെ കീർണ ഇത് പോകും.
ആ
പിന്നെ ഈ DOP കൂടി കൂട്ടുമ്പം നല്ല വേര് ശക്തി ഉണ്ടാവും.
ആ ആ അപ്പൊ അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ ഇനിയും വെള്ളം കയറാൻ സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ്.
വെള്ളം കയറാൻ സാധ്യതയുണ്ട്.
വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നടുമ്പോൾ ഒരു കാരണവശാലും അല്ലെങ്കിൽ ആദ്യത്തെ വളം ഇവർക്ക് രാസവളം ഉപയോഗിക്കാൻ പറ്റില്ല, ശരിയല്ലേ?
ഇല്ല. ആ,
അതൊരു ഏകദേശം ഒരു 2-3 മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്കത് രാസവളം
ഇതിനൊരു 5-6 ഇലക്കായതിന്റെ രസം ഞങ്ങള് രാസവളം ഉപയോഗിക്കുക.
ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ശരിക്കും അടിവളമായി കൊടുക്കേണ്ട ഈ രാജ്ഫോസിന് പകരമൊക്കെ ആയിട്ട് ഈ പറഞ്ഞ പോലെ NanoDAP ഒക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യമേ കൊടുക്കുകയാണെങ്കിൽ, ഈ കന്ന് ഒരുക്കുന്നതിൽ തന്നെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വേര് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും അത് നല്ലത് തന്നെയാണ്. അപ്പൊ ഇത് എന്താണ് ചെയ്യുക ഇനി? വേര് ചെത്തി വൃത്തി
ഇനി ഇതിങ്ങനെ വേരെത്തി ഇങ്ങനെ മുക്കും, ഇങ്ങനെ ഇവിടെ വയ്ക്കും, ഇങ്ങനെ വെയിലുണ്ടോണുന്നത് ചെയ്യാ.
മുക്കി അത് വെയിൽ കൊണ്ട് ഉണങ്ങുകയാണ് ചെയ്യുക. നമ്മളത് ഏതെങ്കിലും ഇങ്ങനെ മൂടിയിടുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
മൂടിയിടാറില്ല ഞങ്ങള്.
മൂടിയിടാറില്ല.
മഴയാണെങ്കിൽ മൂടിയൊക്കെ മുക്കിയ രസം, ഇല്ലെങ്കിൽ ഇങ്ങനെ അതിന് തന്നെ ഒന്നിങ്ങനെ ഉണങ്ങിപ്പോവും.
ആ ഹാ ഹാ ആ ഹാ ഹാ ഉണങ്ങി പോവാണ് ചെയ്യുക. ഇത് നമ്മൾ എത്ര ദിവസം ഇങ്ങനെ ഇടണത്?
ഇത് ഇന്നവിടെ നിന്ന് നാളല്ല മറ്റന്നാൾ കുഴിക്കും, ഞായർ തിങ്കളാഴ്ച വയ്ക്കും.
ആ ഹാ അപ്പൊ ഇന്ന് ശനി, നാളെ ഞായർ കഴിഞ്ഞ് മൂന്നാം ദിവസം നമ്മൾക്ക് എന്തായാലും ഇത് നടാൻ പറ്റും.
വെക്കും, നടാൻ പറ്റും.
നടാൻ പറ്റും. പിന്നെ നമ്മൾ അടിവളമായിട്ട് എന്തെങ്കിലും ജൈവവളം എന്തെങ്കിലും ഇപ്പൊ കൊടുക്കുവോ?
ഇപ്പല്ല, ആ, അത് തൂമ്പ വന്നതിന്റെ രസം.
ഇപ്പൊ ഇല്ല. അപ്പൊ നമ്മള് അതായത് സാധാരണ നേന്ത്രവാഴ കൃഷിയിൽ നമ്മൾ അടിവളം കൊടുക്കാറുണ്ടെങ്കിലും ഇവിടെ ഈ പറഞ്ഞ പോലെ വെള്ളം കയറുന്ന സ്ഥലമാണ്.
അതെ,
ഇതിനോട് അപ്പുറത്ത് തന്നെ വലിയൊരു തോടൊക്കെ പോകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇതിന് വാഴയ്ക്ക് മുകളിൽ എന്തായാലും വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിപ്പോ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഈ വാഴക്കന്ന് ചെത്തി വൃത്തിയാക്കല്. ഡോളമേറ്റോ അങ്ങനെ ഒന്നും ഡോളമേറ്റ് ഇടും.
ഡോളമറ്റ് ഇടും.
അപ്പൊ നമ്മളെ വാഴക്കന്ന് നടുന്നതിൽ ഇവർ ചെയ്യുന്ന ഓരോരോ കാര്യം എന്ന് പറയുന്നത് കുഴിയെടുത്ത് അതിൽ ഡോളമേറ്റ് ഇട്ട് ഈ കന്ന് മരുന്നിൽ മുക്കിയത്, അതായത് മരുന്നും DAPയും കൂടി മുക്കിയ ഉണങ്ങിയ മൂന്നാം ദിവസം എത്തിയ വാഴക്കന്നുകൾ നടും.
നടും.
അപ്പൊ കൊണ്ടാവും
സൂചിക്കന്ന് ഇതിനാട്ടി കുറച്ചുകൂടി സമയം വൈകും, വലിയ ഇതിനാട്ടി കുറച്ചുകൂടി സമയം വൈകും.
ഒരു മാസം കൂടി കൂടുതലായിട്ട് വരും, വൈകും.
ഒരു 15 ദിവസമൊക്കെ എന്തായാലും വൈകും.
അപ്പോ നമ്മൾ എങ്ങനെയാണ് ഇത് നടേണ്ടത്? ഈ സൂചിക്കന്നും വലിയ കന്നുകളും നമ്മൾ മരുന്ന് മുക്കുമ്പോ തന്നെ തിരിഞ്ഞ് മാറ്റിയാണോ നടുക?
ആ,
എങ്ങനെയാണത്?
ഇല്ലല്ല, അത് ഞങ്ങൾ നന്നായിട്ട് കണ്ടെത്തി കൊണ്ടുപോയിട്ടാല് ഇത് നിങ്ങൾ എടുത്ത് വെക്കല്ലേ ചെയ്യാ.
ആ ആ ആ
അപ്പൊ ചെറുത് ഒരു സൈഡിൽ തന്നെ വെക്കും, വലുത് ഒരു സൈഡിലും വെക്കും, അങ്ങനെ ചെയ്യാറുള്ളത്.
ആ ആ ആ ആ ആ ആ അപ്പൊ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ അവർക്ക് വളം ഇടുമ്പോഴായാലും ഈ പറഞ്ഞ പോലെ ഒരു വളം കൂടി കൂടുതലിടാം ചെറിയ കന്ന് നടുന്ന ഭാഗത്ത്.
ആ, അതെ, ഒരു വളം കൂടി ഇതിന് കൂടുതലിടാം. ചെറിയത്. അതേമാതിരി ജൈവവളം ഒന്ന് കൂടുതലിട്ടാല് നമ്മൾ ആട്ടുകാട്ടം, ചാണാപ്പൊടി, കോഴിവളമൊക്കെ ഇടുമ്പോ ഇതിനൂടി ഇച്ചിരി ഒരു വളം കൂടി എക്സ്ട്രാ ഇടാൻ കഴിയും, ഇടണം.
ആ ആ ഒക്കെ എക്സ്ട്രാ ഇടാൻ പറ്റും.
ആ, എന്നാലേ ഏകദേശം മാക്സിമം ഏകദേശം ഒപ്പം എത്തേക്കാം, എത്തും.
അപ്പൊ അങ്ങനെ നമ്മൾ ഇവരെ പരിചരിച്ചാൽ മാത്രമേ നമുക്ക് എല്ലാ നേന്ത്രവാഴയും ഏകദേശം ഒരേ സമയത്ത് വെട്ടാൻ പറ്റുള്ളൂ.
അതെ, ഒരുമിച്ചാവുള്ളൂ, കിട്ടുള്ളൂ.
അപ്പൊ രണ്ട് വാഴകളുടെ ഇടയിൽ ഒരു വാഴ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചെറുതായി പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അത് പൊന്തി വരാൻ ബുദ്ധിമുട്ടായിരിക്കും.
അത് പിന്നെ പൊന്തി വരില്ല, പ്രയാസം വരും, പ്രയാസം വരും.
അപ്പൊ നമ്മൾ കർഷകരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ പോലെ കന്ന് നിങ്ങൾ ഒരുക്കി കഴിഞ്ഞു കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നടുന്ന സമയത്ത് ചെറുത് ചെറുത് ഒരു ഏരിയയിൽ നിന്ന് നട്ടു പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
നട്ടുപോവാ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരേ സമയത്ത് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും.
ഇത് മൊത്തം നമ്മളെ തോട്ടത്തിൽ തന്നെ പിരിക്കുകയാണെങ്കിൽ ഒരേ മാതിരി കന്ന് സൈസുള്ള കന്നെടുക്കാം.
ആ ആ
അപ്പൊ പിന്നെ തിരിച്ച് മാറി മാറി വെക്കേണ്ട ആവശ്യം വരില്ല. ഇത് നമ്മളെ തോട്ടത്തിൽ നിന്ന് വിൽക്കില്ലല്ലോ, നമ്മള് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലേ വരുന്നതാണ്.
ആ ആ ആ ആ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. ആ ആ അപ്പൊ വെള്ളം കയറുന്ന സ്ഥലത്തൊക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് കൊല വെട്ടണം എന്നുള്ളൊരു വലിയ വാഴക്കന്ന് നോക്കി നടാനായിട്ട് ശ്രദ്ധിക്കുക.
അതാണ്. അതെ, കുറച്ച് വലിപ്പമുള്ള വെച്ചാല് ഏറ്റവും
ഏറ്റവും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളം കൃത്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മാസം കൊണ്ട് വേഗത്തിൽ വെട്ടിയെടുക്കാൻ സാധിക്കും?
ഇതൊരു 10 മാസം കൊണ്ടാവും
10 മാസത്തിനുള്ളിൽ എന്തായാലും വെട്ടിയെടുക്കാൻ പറ്റും.
വെട്ടിയെടുക്കാം.
അത് സ്വർണ്ണമുഖിയാണ് കേട്ടോ ഈ പറയുന്നത്.
അതെ, സ്വർണ്ണമുഖി.
നമ്മളുടെ മേട്ടുപ്പാളയാണെങ്കിലോ
മേട്ടുപ്പളയാണെങ്കിൽ ഇപ്പൊ ഒരു 6 മാസം കൊണ്ട്, 6 മാസം 10 ദിവസം ഉണ്ടായാലും വാഴ കൊലക്കും,
6 മാസം 10 ദിവസം കൊണ്ട് കൊലയ്ക്കും.
കൊലക്കും.
ആ
നമ്മൾ വെച്ചന്ന് ഇത് തൂമ്പ് വന്നു വിടുമ്പോൾ അതിന് തിന്നാൻ കൊടുക്കുകയാണെങ്കിൽ 6 മാസം 10 ദിവസം കൊണ്ട് കൊലക്കും.
ആ ആ ആ
പിന്നെ ഒരു 2 മാസം മതി.
മതി. അപ്പൊ ഒരു 9.5 മാസത്തിനുള്ളിൽ നമുക്ക് മേട്ടുപ്പാളയം വിളവെടുക്കാം.
മാസം കൊണ്ട് കാലിയാക്കാം.
സ്വർണ്ണമുഖി ആണെങ്കിൽ ഒരു 10 മാസം.
10 മാസം.
എന്തായാലും നമ്മളുടെ ഈ നേന്ത്രവാഴ കൃഷിയുടെ ഒന്നാം ഘട്ടം നമ്മൾ നിങ്ങളുമായി പരിചയപ്പെടുത്തിയത് ദേവദാസേട്ടനും ബഷീർക്കയാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. അതായത് നമ്മൾ നേന്ത്രവാഴ കൃഷിയിൽ അല്ലെങ്കിൽ വാഴക്കൃഷിയിലൊക്കെ കർഷകർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കുറേ കർഷകർക്ക് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി അറിയാം. എന്നിരുന്നാലും ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലെ ഈ തോടിൻ്റെ രണ്ട് ഭാഗത്തൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഭാഗത്തുള്ള നേന്ത്രവാഴ കൃഷി. അപ്പോൾ ഈ ജൂൺ ആദ്യ വാരമായപ്പോഴേക്കും തന്നെ ഇവിടെ ഒരു വെള്ളം കയറി ഇറങ്ങൽ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ സ്വർണ്ണമുഖിയാണ് വാഴക്കന്ന് വെക്കുന്നത്. പെട്ടെന്ന് തന്നെ വേര് വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ NanoDAPയും മരുന്നും കൂട്ടി മുക്കി ഇവർ വാഴക്കന്ന് വെക്കുന്നത്. അപ്പോൾ ഫോസ്ഫറസ് കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വേര് വരാനും പെട്ടെന്ന് ഇല വരാനും സഹായിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ വാഴക്കന്നിൻ്റെ കന്നൊരുക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മളുടെ നേന്ത്രവാഴ കൃഷിയുടെ ഒന്നാം ഭാഗം ഇത്രയേ ഉള്ളൂ. വളപ്രയോഗവുമായി നമുക്ക് ഭാഗം രണ്ടുമായി നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ എന്തായാലും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.